Kollam Kottukal മഞ്ഞിപ്പുഴ ക്ഷേത്രത്തിൽ RSS ഗണഗീതം പാടിയ സംഭവത്തിൽ തുടർ നടപടികളിലേക്ക് കടക്കുകയാണ് പോലീസ്. ഇന്നലെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഗണഗീതം ആലപിച്ച നാഗർകോവിൽ നൈറ്റ് ബേർഡ്സ് ഗായകർ, ക്ഷേത്രോപദേശക കമ്മിറ്റി, ഉത്സവാഘോഷ കമ്മിറ്റി എന്നിവർക്കെതിരെയാണ് കേസ്. ക്ഷേത്രോപദേശക സമിതി പിരിച്ചുവിടാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തീരുമാനമെടുത്തു. എസ് വിനീഷ് കൊല്ലത്തുനിന്ന്. വിനീഷ്, ഈ കടക്കലിലെ വിവാദത്തിന് പിന്നാലെയാണ് ഒരു ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന പരിപാടിയിൽ ഗണഗീതം ആലപിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. ഈ വിഷയത്തിൽ ഇപ്പോൾ ദേവസ്വം ബോർഡ് എടുത്തിട്ടുള്ള നടപടികൾ എന്തൊക്കെയാണ്? ഇനി ഇതിനപ്പുറത്തേക്ക് ഈ ഒരു കേസ് വരുമ്പോൾ അതിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ശ്രീജ, കോട്ടുക്കൽ മഞ്ഞിപ്പുഴ ക്ഷേത്രോത്സവത്തിലെ ഗാനമേളയിൽ RSS ഗണഗീതം പാടിയ സംഭവത്തിലാണ് പോലീസ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കോട്ടുക്കൽ സ്വദേശി പ്രതിൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് kadakkal പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഗണഗീതം ആലപിച്ച നാഗർകോവിൽ നൈറ്റ് ബേഡ്സ് ഗായകരും അതുപോലെ തന്നെ ക്ഷേത്രോപദേശക കമ്മിറ്റി, ഉത്സവാഘോഷ കമ്മിറ്റി എന്നിവർക്കെതിരെയുമാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ പാർട്ടികളുടെയോ അതുപോലെ തന്നെ ആശയങ്ങളോ ചിഹ്നങ്ങളോ കൊടിതോരണങ്ങളോ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളൊരു നിയമം നിലനിൽക്കെയാണ് ഇവർ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം അവിടെ ഉണ്ടായത് എന്നാണ് ഇപ്പോൾ കണ്ടെത്തൽ. സംഭവം വിവാദമായ പശ്ചാത്തലത്തിലാണ് ദേവസ്വം ബോർഡ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ദേവസ്വം കൊട്ടാരക്കര അസിസ്റ്റന്റ് കമ്മീഷണറാണ് ഈ കാര്യത്തിൽ അന്വേഷണം നടത്തുകയും ഗുരുതരമായ വീഴ്ചയുണ്ടായതായി കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റിപ്പോർട്ട് ഇങ്ങനെ തന്നെയാണ് ഇതിലും സൂചിപ്പിക്കുന്നത്. ക്ഷേത്രോപദേശവുമായി ബന്ധപ്പെട്ട നിരവധി പരാതികളായിരുന്നു ഈ ദേവസ്വം ബോർഡിന് ലഭിച്ചിരുന്നെന്നാണ് ഇതിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ക്ഷേത്ര പരിസരത്ത് RSSന് കൊടിതോരണങ്ങളും കെട്ടിയ സംഭവത്തിൽ ആദ്യ പരാതിയെ തുടർന്നുള്ള അന്വേഷണം നടന്നു വരികയായിരുന്നു. ക്ഷേത്രത്തിൽ ഗാനമേളയിൽ ഗണഗീതം ആലപിച്ചതുമായി ബന്ധപ്പെട്ട് മറ്റൊരു പരാതിയും കൂടി വന്നത് എന്നും ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട് ശ്രീജ. ഇത് ബോധപൂർവം പാടിയെന്ന് തന്നെയാണ് ദേവസ്വം ബോർഡിന്റെ കണ്ടെത്തലും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇന്ന് ഇതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് അറിയുന്നത്. ഇന്ന് നടക്കുന്ന ബോർഡ് മീറ്റിംഗിലാകും ഇതിന്റെ തീരുമാനം ഉണ്ടാവുക. ഈ ക്ഷേത്രോപദേശക സമിതി പിരിച്ചുവിടുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഉത്തരവ് ഇന്നുണ്ടാകുമെന്ന് തന്നെയാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇതുപോലെ തന്നെ ദേവസ്വം ബോർഡിന്റെ നടപടികൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ പോലീസിന്റെയും നടപടികൾ അത് ശക്തമായി തന്നെ തുടരുകയാണ് ശ്രീജ.
വിനീഷാണ് വിവരങ്ങൾ നൽകിയത്. ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി ഗാനമേളയ്ക്കിടെ ഗണഗീതം പാടിയ സംഭവത്തിലാണ് ഇപ്പോൾ നടപടിയുമായി പോലീസും ഒപ്പം തിരുവിതാംകൂർ ദേവസ്വം ബോർഡും മുന്നോട്ട് പോകുന്നത്.